إن الحمد لله صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahannisa നാൽപ്പത്തിരണ്ടാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യൗമൈദിൻ അന്നേ ദിവസം എന്ന് പറഞ്ഞാൽ ആ മഹ്ശറ വൻസഭയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം. യവദ്ദുല്ലദീന കഫറു, ആ അവിശ്വാസികളായ ഒരു കൂട്ടർ അവർ മോഹിക്കും അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കും. വഅസബു റസൂല, റസൂലിനെ നിരാകരിച്ച, റസൂലിനോട് അനുസരണക്കേട് കാണിച്ച ആ വിശ്വാസികൾ ലൗ തുസവ്വാ ബിഹിമുൽ അർദ്, ആ ഭൂമി അവരെയും കൊണ്ട് നിരപ്പായെങ്കിൽ എന്നവർ ആഗ്രഹിക്കും. നോക്കൂ നിങ്ങൾ, ഇവിടെ നിന്ന് ഇല്ലാണ്ടായി പോയെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നതാണ്. കാരണം നരകശിക്ഷ അവർ നേരിൽ കാണുകയാണ്, അള്ളാഹുവിന്റെ വിചാരണ നേരിൽ കാണുകയാണ്. ഒരു ചാൺ മേലെയാണ് സൂര്യനുള്ളത്, വിയർപ്പിൽ കുളിച്ചിരിക്കുകയാണ്. ഈ കഷ്ടത്തിന്റെയും കാഠിന്യത്തിന്റെയും അവസ്ഥ നേരിട്ടനുഭവിക്കുമ്പോൾ അവർ പറയുകയാണ്, അവർ ആഗ്രഹിക്കുകയാണ്, ലൗ തുസവ്വാ ബിഹിമുൽ അർദ്, അവരെയും കൊണ്ട് ഈ ഭൂമിയൊന്ന് നിരപ്പായെങ്കിൽ, അവർ ആ ഭൂമിയിൽ അലിഞ്ഞില്ലാണ്ടായെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു പോകുമെന്നാണ് അല്ലാഹ് പറയുന്നത്. വലാ യക്തുമൂനല്ലാഹ്, അവർ അല്ലാഹുവിനോട് മറച്ചു വെക്കുകയില്ല. hadees എന്നൊരു വർത്തമാനം ഒന്നും തന്നെ അവർ മർത്തം മറച്ചു വെക്കുകയില്ല. ആദ്യം ചിലപ്പോൾ അവർ എന്ത് ചെയ്യും, അല്ലാഹുവിനോട് ചില കള്ളങ്ങളൊക്കെ പറഞ്ഞു നോക്കും. ഞങ്ങൾ ശിർക്ക് ചെയ്തിരുന്നില്ല എന്നുള്ള കള്ളങ്ങളൊക്കെ പറഞ്ഞു നോക്കും. നോക്കൂ നിങ്ങൾ, സൂറ യാസീൻ അത് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്നേ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വായകൾക്ക് സീല് വെക്കുന്നതാണ്. അത് കഴിഞ്ഞ് അവരുടെ കൈകൾ അവരോട് അവരുടെ കൈകൾ സംസാരിക്കുകയും അവരുടെ കാലുകൾ അതിന് സാക്ഷി നിൽക്കുകയും ചെയ്യും. ഈ രൂപത്തിൽ ഒന്നും അല്ലാഹുവിനോട് മറച്ചു വെക്കാൻ പറ്റാത്ത രൂപത്തിൽ അവർ എല്ലാ വർത്തമാനങ്ങളും അല്ലാഹുവിനോട് തുറന്നു പറയുന്ന അവസ്ഥയിലായിരിക്കും. അതുമാത്രമല്ല, സൂറ നബിന്റെ അവസാന ഭാഗം പറയുന്നു, വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബ. ആ ആ കാഫിറുകൾ നോക്കൂ, അന്നേ ദിവസം അവർ പറയും കുന്തു തുറാബ, ഞങ്ങൾ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന് നോക്കൂ. പക്ഷി മൃഗാദികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വിചാരണയ്ക്ക് ശേഷം അവരോട് പറയും കൂനൂ തുറാബ, നിങ്ങൾ മണ്ണാകൂ എന്ന് പറയും. ഇത് കണ്ടു നിൽക്കുന്ന അവിശ്വാസികൾ അവർ ആഗ്രഹിച്ചു പോവുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ് കുന്തു തുറാബ, ഞങ്ങളും അതുപോലെ പക്ഷി മൃഗാദികളെ പോലെ മണ്ണായിരുന്നെങ്കിൽ ഇവിടെ രക്ഷ പ്രാപിക്കാമായിരുന്നു എന്നുള്ള ഒരാഗ്രഹം, ഒരു കൊതി, ഒരാഗ്രഹം, ഒരു വ്യാമോഹം അവർ വെച്ച് പുലർത്തുമെന്നാണല്ലോ ഈ ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിച്ചിരുന്നത്. എത്ര വലിയ കഠോരമായ കഷ്ടനഷ്ടത്തിന്റെ ദിവസമാണത്. നോക്കൂ നിങ്ങൾ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.